ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് പുതിയ പ്രൊഡക്റ്റ് പരിചയപ്പെടുത്താനാണ്. വേറൊന്നുമല്ല, നമ്മുടെ LUCA MIXING ക്രീമാണ്. അപ്പം ഇത് ഞാൻ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഇപ്പം അഞ്ച് ദിവസമായിട്ടുള്ളൂ. അപ്പം തന്നെ നല്ല മാറ്റമുണ്ട്. ഇത് ഞാൻ മെയിനായിട്ട് യൂസ് ചെയ്ത് എൻ്റെ മുഖത്ത് ഇതാ ഒരുപാട് ബ്ലാക്ക് കുത്തു കുത്തു കുത്തുണ്ടായിന്, അതെല്ലാം പോയി. പിന്നെന്ന് വെച്ചാൽ നമ്മൾ ഫേസ് വൈറ്റനിങ് ആവും. പിന്നെ ഈ ഒരുപാട് ആൾക്കാരുണ്ടാവും ഈ മുഖക്കുരുവെല്ലാം വന്നിട്ട് ഈ പൂവാത്ത കലയുണ്ടാവൂലേ, അതെല്ലാം റിമൂവ് ആവും. എന്തായാലും നല്ല ചേഞ്ച് ഉണ്ടാവും. അവർ നയൻ ഡേയ്സ് ചാലഞ്ചാ പറയുന്നത്. എന്തായാലും യൂസ് ആക്കി വെക്കുക. ഉറപ്പായിട്ടും നയൻ ഡേയ്സ് കൊണ്ട് നല്ല മാറ്റം ഉണ്ടാവും. അഥവാ മാറ്റം വന്നിട്ടില്ലെങ്കിൽ ഇവർ ക്യാഷ് ബാക്ക് ചെയ്യുന്നതായിരിക്കും. പിന്നെന്ന് വെച്ചാൽ ഇവർ കൈമ ഈ ഒരു പ്രൊഡക്റ്റ് മാത്രമല്ല, ലിപ് ബാമും ഉണ്ട്, അതുപോലെ ഹാൻഡ് ക്രീമും ഉണ്ട്. അപ്പോൾ ഞാനത് യൂസ് ചെയ്തിട്ടില്ല, പക്ഷെ ഇത് അടിപൊളിയാണ്. അപ്പോൾ അതും അടിപൊളിയായിരിക്കും. ഈ ക്രീം വാങ്ങേണ്ട കോൺടാക്ട് നമ്പർ ഞാൻ വീഡിയോൻ്റെ താഴെ കൊടുക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്യാം. എന്നിട്ട് വാങ്ങി യൂസ് ചെയ്തവർ കമൻറ്റും ചെയ്യാം. അപ്പം എല്ലാവരോടും ബൈ.